കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്നറിയാമോ? ഇടുക്കി ജില്ലയാണ് കേട്ടോ. അപ്പോൾ ഈ വെക്കേഷന് ഇടുക്കി ജില്ലയിലേക്ക് ഒരു ടൂറ് പോകുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വിവരണം പറഞ്ഞു തരാം. ഇടുക്കി ജില്ലയുടെ കവാടം എന്നറിയപ്പെടുന്നത് നേര്യമംഗലമാണ്. നേര്യമംഗലത്ത് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച ഒരു പാലമുണ്ട്. ആ പാലത്തിലൂടെ ഇടുക്കി ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണപ്പെടുന്നത് കാടുകളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? നേര്യമംഗലം കാടുകളിലാണ്. അങ്ങനെ ആ കാടൊക്കെ താണ്ടി എത്തുമ്പോൾ അടിമാലി എന്ന് പറയുന്നൊരു സ്ഥലമെത്തും. അവിടെ നിന്ന് മേലേക്ക് പോകുമ്പോഴാണ് മൂന്നാറുള്ളത്. അപ്പോൾ മൂന്നാറിൽ ഭയങ്കര ഒരു തണുത്ത കാലാവസ്ഥയാണ്. രാവിലെ ഇങ്ങനെ മഞ്ഞൊക്കെ മൂടി നിൽക്കുന്ന വളരെ രസകരമായിട്ടുള്ളൊരു കാലാവസ്ഥയാണുള്ളത്. ആ പോകുന്ന വഴിയിൽ ചൂട് കാലത്ത് രണ്ട് സൈഡിലുമായിട്ട് നല്ല വയലറ്റ് കളറിൽ വാഗമരം ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. ഇനി മൂന്നാറിൽ ചെന്ന് കഴിയുമ്പോഴോ അവിടുന്ന് പോകാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ സ്ട്രോബെറിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വട്ടവടയൊക്കെ പോകാം കേട്ടോ. അവിടെ ഇങ്ങനെ സ്ട്രോബെറി തോട്ടങ്ങളുണ്ട്, അവിടെ പോകാം, സ്ട്രോബെറി മേടിക്കാം. അതേപോലെ കാന്തല്ലൂർ എന്നറിയപ്പെടുന്നത് അല്ലേ, ഒരു പഴത്തോട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കാന്തല്ലൂർ പോയിട്ട് അവിടെ നിന്ന് ആപ്പിളും സബർജില്ലിയും ഒക്കെ മേടിക്കാൻ പറ്റും. പിന്നെയുള്ളത് മാട്ടുപ്പെട്ടിയാണ്. അവിടെ നല്ല അടിപൊളി ഒരു ബോട്ടിങ്ങിന് പോകാം. പിന്നീട് നിങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ഇരവികുളം നാഷണൽ പാർക്ക് കാണാൻ പറ്റും. അതായത് വരയാടുകൾക്ക് കേരളത്തിൽ വളരെ പ്രശസ്തമായ നാഷണൽ പാർക്കാണ് ഇരവികുളം നാഷണൽ പാർക്ക്. അതുപോലെ എൻഡോ സിസ് ഫാമും മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി മൂന്നാറൊക്കെ കണ്ട് മടുത്തവരാണെങ്കിൽ പിന്നെ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നിറച്ച് കാറ്റാടിപ്പാടങ്ങളുള്ള രാമക്കൽമേട് പോകാം, മുന്തിരിയും കഴിക്കാം, മുന്തിരിയും മേടിക്കാം, മുന്തിരിത്തോട്ടവും കാണാം. അപ്പം കമ്പത്തിന് പോകാൻ പറ്റും. പിന്നെ ഇടുക്കി ആർച്ച് ഡാം കാണാൻ പറ്റും. കുറവൻ കുറത്തി മലകൾക്കിടയിലാണ് ഇടുക്കി ആർച്ച് ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുള്ളൊരു സ്ഥലമാണ് ഇടുക്കി എന്ന് പറയുന്നത്. അപ്പോൾ യാത്രയും ചെയ്യാം, അതേപോലെ ഓരോ സ്ഥലത്തിൻ്റെയും ചരിത്ര പ്രാധാന്യവും കൂടി മനസ്സിലാക്കാം. അപ്പോൾ എപ്പോഴും യാത്രകൾ പോകുന്നതിന് മുന്നേ ആ സ്ഥലത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. അവിടുത്തെ പ്രത്യേകതകൾ, ചരിത്രവും ഭൂമിശാസ്ത്രപരമായ സാധ്യതകളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കാം. അപ്പോൾ കേരളത്തിലെ മറ്റൊരു ജില്ലയുടെ വിശേഷവുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thank you.